Hi guys, welcome to Tech and Help. I'm Ryan from Dubai. Welcome. വെളിച്ചെണ്ണയുമായിട്ടാണ് ഇന്ന് എന്റെ വരവ്. അങ്ങനെ വിടില്ല ഞാൻ, നമ്മളെ കള്ള വെളിച്ചെണ്ണ നിസാരകളില്ല, വെളിച്ചെണ്ണ മെയിനാണ്. ഹായ് ഗായ്സ്, അപ്പൊ ഞാൻ പറഞ്ഞത് ഓയിലിനെ കുറിച്ചാണ്. നമ്മുടെ മുടി വളരുന്നതിന്റെ ഓയിലിനെ കുറിച്ചുള്ള രണ്ട് ടിപ്സ് ഞാൻ പെട്ടെന്ന് തന്നെ പറയാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി ടിപ്സാണ് ഞാൻ പറയുന്നത്. കാരണം എന്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്, എന്റെ വീട്ടിലുണ്ടാക്കിയ സംഭവമാണ് പറയുന്നത്. അപ്പൊ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിൻസിയർ ആയിട്ടാണ് ഞാനിത് പറയുന്നത്, കണ്ടു നോക്കുക. തലമുടി കൊഴിയുന്ന അല്ലെങ്കിൽ താരന്റെ പ്രശ്നം, അല്ലെങ്കിൽ മുടി കൊഴിച്ചിലും താരന്റെ പ്രശ്നവും അകാല നര, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രോബ്ലംസിനുള്ള ഒരു ചെറിയ സൊല്യൂഷൻ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. നല്ല പ്യൂർ ആയിട്ടുള്ള സൊല്യൂഷൻ, വേറെ ഒന്നല്ല, എന്റെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള സംഭവമാണ്. ഞാൻ ദുബായിലാണ്, ഗൾഫിലാണ്. സോ എന്റെ മുടി ഇവിടുത്തെ വെള്ളത്തിന്റെ പ്രോബ്ലംസ് കാരണം പ്രവാസികൾക്ക് എല്ലാവരും നേരിടുന്ന ഒരു പ്രോബ്ലമാണ് മുടി കൊഴിച്ചിൽ. എല്ലാ പ്രവാസികളും നേരിടുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്കിയ നെല്ലിക്ക. ഇത് ഞാൻ എന്റെ മമ്മിയോട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാനിപ്പോ പറഞ്ഞു തരുന്നത്. കാരണം ഇത് ഉണ്ടാക്കിയ റെസിപ്പിയാണ് പറഞ്ഞു തരുന്നത്. ഇത് ഭയങ്കര റിസൾട്ട് ഉള്ളതാണ്. ഞാനിപ്പോ ഇത് എന്റെ കൈമലായിട്ടുണ്ട്. എനിക്കിപ്പോ വളരെ ഇൻട്രസ്റ്റ് ആണ് എനിക്കിപ്പോ തേക്കാൻ. എന്റെ മുടി വളരെയധികം മുടി നന്നായിട്ട് കൊഴിഞ്ഞു. ഞാൻ രാവിലെ എണീക്കുമ്പോൾ ഞാൻ തന്നെ ചിന്തിക്കാറുണ്ട്, ഈശ്വരൻ ഞാൻ ഇന്നലെ മുടി വെട്ടുകടയിലാണ് കിടന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അത്രയും മുടിയാണ് കൊഴിയുന്നത്. തല തോർത്തപ്പോ ഇങ്ങനെ കൊഴിഞ്ഞു കഴിഞ്ഞാൽ അധികം ഉണ്ടാവില്ല മുടി. അപ്പൊ ആ ഒരു ടെൻഷന്റെ പേരിൽ, ആ ഒരു ചെറിയ വറിയായതിന്റെ പേരിൽ ഞാൻ വീട്ടുകാരോട് പറഞ്ഞപ്പോ വീട്ടിൽ നിന്ന് എനിക്ക് കൊടുത്ത എന്റെ സുഹൃത്ത് നാട്ടിൽ പോയി വരികയുണ്ടായി എടുത്ത്. അപ്പൊ അവൻ ആ വ്യക്തി എനിക്ക് കൊണ്ടുതന്ന ഒരു വെളിച്ചെണ്ണയാണ് വീട്ടിലുണ്ടാക്കിയിട്ടുള്ളത്. ഇതുണ്ടാക്കിയതിന്റെ റിസൾട്ട് അല്ലെങ്കിൽ ഇതുണ്ടാക്കിയതിന്റെ റെസിപ്പിയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ ട്രൈ ചെയ്തു, വളരെ റിസൾട്ട് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അത്രയും മുടി കൊഴിഞ്ഞിരുന്ന എന്റെ മുടി കൊഴിയൽ കുറവായി, പറഞ്ഞ പോലെ ചൊറിച്ചിൽ ആ കേസുകളൊക്കെ മാറി തുടങ്ങി, താരന്റെ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു തുടങ്ങി, അകാലനിരയിൽ നിന്നും വിരാമം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾ ഒരുപാട് ഗുണങ്ങൾ ഈ വെളിച്ചെണ്ണയിൽ നിന്ന് എനിക്ക് കിട്ടി തുടങ്ങി. നമ്മൾ ചെയ്യേണ്ടത് നെല്ലിക്ക നിങ്ങളുടെ വീടുകളിന്റെ അടുത്തൊക്കെ കടകളിൽ സുലഭമായി ലഭിക്കുന്ന ഒരു സംഭവമാണ് നെല്ലിക്ക. നെല്ലിക്ക തിന്നാൻ മാത്രമല്ല, നമുക്ക് തലയിലും ഉപയോഗിക്കാൻ വളരെ ഗുണകരമായ ഒരു സംഭവമാണ്, ഔഷധങ്ങൾ നിറഞ്ഞൊരു സംഭവമാണ് നെല്ലിക്ക. മേടിക്കുക. നെല്ലിക്ക മേടിച്ചിട്ട് ഉണക്കുക, അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉണക്കി വെയിലത്ത് വെച്ച് പരമാവധി വെള്ളം വറ്റിച്ച് ഉണക്കുക. ഈ ഉണക്കിയ ഈ നെല്ലിക്ക മിക്സിയിലിട്ട് ചെറിയ, അതായത് മിക്സിയിലിടുന്നതിന് മുമ്പ് പരമാവധി ഉണക്കിയതിന് ശേഷം മാത്രം മിക്സിയിലിട്ട് പൊടിക്കുക. പൊടിച്ചത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി നനച്ച് എടുത്തു വെക്കുക. ഓക്കെ, അതിനുശേഷം വെളിച്ചെണ്ണ കാച്ചുക. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നെല്ലിക്ക ഉണക്കി പൊടിച്ച് വെക്കുക. സെക്കൻഡ് നമ്മൾ വെളിച്ചെണ്ണ കാച്ചുക. വെളിച്ചെണ്ണ കാച്ചുന്നതിന്റെ തലേ ദിവസം ഇത് വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് ഇത്, അതായത് ഉണക്കിയത് വെള്ളത്തിലിട്ട് വെക്കണം. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ മറക്കാണ്ട് ചെയ്യുക. ചെറുതീയിൽ നെല്ലിക്ക ചൂടാക്കിയതിന് ശേഷം അതിൽ 2 ടീസ്പൂൺ ആവണക്കെണ്ണ യൂസ് ചെയ്യുക. കാരണം മുടി തളിർക്കുക, ചെറിയ ചെറിയ നല്ല മുടികൾ തളിർക്കുവാനായി നമുക്ക് ആവണക്കെണ്ണ യൂസ് ചെയ്യാൻ പറ്റും. 2 ടീസ്പൂൺ ആവണക്കെണ്ണ ഈ ചെറുതീയിൽ തിളയ്ക്കുന്ന നെല്ലിക്കയിലേക്ക് ഒഴിക്കുക. അതിൽ വെളിച്ചെണ്ണ നമ്മൾ അതിൽ ആഡ് ചെയ്തിരിക്കണം. കാരണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്കാണ് ഈ നെല്ലിക്ക ആഡ് ചെയ്യേണ്ടത്. അതിലേക്കാണ് ഈ 2 ടീസ്പൂൺ ആവണക്കെണ്ണ യൂസ് ചെയ്യേണ്ടത്. അതിൽ കറിവേപ്പില ഇടാം. ആ കറിവേപ്പില ഇട്ടതിന് ശേഷം ഇത് മിക്സിയിലിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുക. ഒരു കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത ഈ സാധനം അതിലേക്കാണ് നമ്മൾ ഇനി കറിവേപ്പില, അതേപോലെ കറ്റാർവാഴ, കറിവേപ്പില ഇതിടുക. അത് മുടിക്ക് തിളക്കവും മിനുസവും കൂടുതൽ കറുപ്പ് നിറവും നൽകാനായിട്ട് കൂടുതൽ സഹായകവുമാവും. അപ്പൊ അത് രണ്ടും അതിൽ യൂസ് ചെയ്യാം. കാരണം തലയിലെ പൊറ്റ, അതുപോലെ താരൻ, അകാലനര ഇതൊക്കെ ഒഴിവാവാനും മുടി തഴച്ചു വളരാനുള്ള ഒരു റെസിപ്പിയാണ് ഈ പറഞ്ഞത്. കൃഷ്ണ തുളസി 2 ലീഫ് 3 ലീഫ് അത് ഇതിലിടാൻ ശ്രമിക്കുക. അതിന് കൂടെ തന്നെ കറ്റാർവാഴ പരമാവധി മിക്സിയിലിട്ട് അരച്ചതിന് ശേഷം ഇതിൽ ആഡ് ചെയ്യുക. അതിൽ തന്നെ കറിവേപ്പില ഇടുക. കറിവേപ്പില നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിക്ക് നല്ല കറുപ്പ് നിറവും തിളക്കവും കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. 4 ടീസ്പൂൺ 3 ടീസ്പൂൺ ആവണക്കെണ്ണയും അതിൽ യൂസ് ചെയ്യുക. കാരണം ചെറിയ ചെറിയ മുടികൾ മുളയ്ക്കുവാനും തഴച്ചു വളരുവാനും ഇത് സഹായിക്കും. അപ്പൊ ഇതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് ലാസ്റ്റ് ഒന്ന് അരച്ച് കുഴമ്പ് രൂപത്തിലാക്കുക. അപ്പൊ ഒരു ജ്യൂസ് രൂപത്തിലായിരിക്കും. അത് നമ്മൾ ഒരു തുണിയിൽ വെച്ച് അല്ലെങ്കിൽ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കും. അതിൽ നിന്നും കിട്ടുന്നതാണ് പ്യുവർ വെളിച്ചെണ്ണ. ഇത് ആ ഒരു ടൈപ്പാണ്. ഒരു ചെറിയ പച്ച നിറത്തിൽ, ചെറിയൊരു പച്ച നിറത്തിലുള്ള ഒരു കളറാണ് ഇതിന്റെ കളറ്. അപ്പോൾ പരമാവധി ഫിൽട്ടർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ കുളിച്ച് വന്നിട്ട് ഇത് കയ്യിലാക്കിയിട്ട് പിന്നെ തലയിൽ തേക്കുന്ന പരിപാടിയില്ലേ, അത് ചെയ്ത് കഴിഞ്ഞാൽ എണ്ണ കാർപ്പായി പോകും, സാധനം കാർന്നു പോകും, അങ്ങനെ പറയുന്നു. ആ ഒരു സംഭവമായി മാറും. അതുകൊണ്ട് എണ്ണ കേടായി പോയ എണ്ണ, ഈ വെള്ളം ഈർപ്പം തട്ടിയ എണ്ണ തിരിച്ച് എണ്ണ മുടിയിൽ തന്നെ പോയി പിന്നെ ഇത് മുടി തേച്ചാൽ മുടി കൊഴിയാനുള്ള കാരണം കൂടും. അപ്പൊ അങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുക. ഞാൻ ഒരുപാട് ചെയ്തതാണ്, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോ വെളിച്ചെണ്ണ കയ്യിൽ ഇങ്ങനെ ആക്കരുത്, ഒഴിച്ചിട്ട് ഉപയോഗിക്കാനേ പാടൂ. റിട്ടേൺ പോയി കഴിഞ്ഞാൽ കയ്യിലുള്ള വെള്ളം വെളിച്ചെണ്ണയില് വെളിച്ചെണ്ണ കാരണം. അപ്പൊ അത് മുടി കൊഴിച്ചിൽ കൂടാൻ ഇടയുള്ളൂ, എന്നെ പറയരുത്. അപ്പോ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്, കാരണം പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലായിട്ടുണ്ടാവില്ലായിരിക്കാം. അപ്പൊ ഞാനിത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, ഇതിന്റെ എല്ലാ ഇൻഗ്രീഡിയൻസും. അപ്പൊ നിങ്ങൾക്ക് എളുപ്പമായിട്ട് അത് നോക്കി ചെയ്യാവുന്നുള്ളൂ. ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ഇട്ടോ, നിങ്ങൾ ട്രൈ ചെയ്യും. ഞാനിപ്പോ ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്, ഞാനിപ്പോ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ ഈ ഒരു നല്ല സന്ദേശം നിങ്ങളിൽ എത്തിക്കാന്ന് വിചാരിച്ചത്. അപ്പോ എത്രയും പെട്ടെന്ന് എന്റെ സുഹൃത്തുക്കൾ, പ്രവാസികൾക്ക് സുഹൃത്തുക്കളാണ് ഏറ്റവും ഇത് ഉത്തമമായി മാറുക, ഏറ്റവും ഉപകാരപ്രദമായി മാറുക. പ്രവാസികളാണെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. നിങ്ങളും പരമാവധി ഉപയോഗിക്കാൻ നോക്കുക. മുടി വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത് തേച്ചുകൊണ്ട് വാർക്കൂന്തൽ വളർത്തി വലുതായി പറത്തി നടക്കൂ സുഹൃത്തുക്കളെ. അകാല നര, താരൻ, പൊറ്റ, ചെറിയ ചെറിയ ചൊറിച്ചിൽ, ഇതെല്ലാം പോവാൻ വളരെ ഉത്തമമായ സംഭവമാണ് കറിവേപ്പില. കറിവേപ്പില, ആവണക്കെണ്ണ, കറ്റാർവാഴ, ഇത് മൂന്നും മിക്സിയിലിട്ട് അരച്ച് കലക്കി ഒരു ജ്യൂസ് രൂപത്തിലാക്കിയതിനു ശേഷം ഒരു ഈച്ച വരുന്നുണ്ട് ഇതിനിടയിൽ. അപ്പൊ ഇതിനിടയിൽ ഇത്രയും സംഭവങ്ങൾ ഒരു ജ്യൂസ് രൂപത്തിൽ അരച്ച് കലക്കി പിടിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു വിറ്റാമിൻ ഇ oil കിട്ടും. വിറ്റാമിൻ ഇ oil മെഡിക്കൽ ഷോപ്പിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. അത് ഇതിലിട്ടിട്ടുണ്ട് വിറ്റാമിൻ ഇ oil. അതെന്റെ മമ്മിയുടെ പ്രത്യേക ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോ വിറ്റാമിൻ ഇ oil ഒരു 4 എണ്ണം ഇതിൽ പൊട്ടിച്ചൊഴിക്കണം. അത് മുടി തഴച്ചു വളരാനുള്ള ഒരു മരുന്നാണ്. അത് നമുക്ക് ഇവിടെ കിട്ടും, മെഡിക്കൽ ഷോപ്പിൽ അവൈലബിൾ ആണ്. തിളപ്പിച്ചാറ്റിയതിനു ശേഷമാണ് വിറ്റാമിൻ ഇ ആ വിറ്റാമിൻ ഇ oil use ചെയ്യുന്നത് 4 എണ്ണം. ഓക്കെ, ഇത്രയും ആയി കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ ഞാനിത് യൂസ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അപ്ലൈ ചെയ്യുന്ന വിധം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുളിച്ചതിന് ശേഷം, കുളിച്ച് തല തോർത്തതിന് ശേഷമാണ് ഇത് തേച്ച് പിടിപ്പിക്കുന്നത്. അപ്പൊ പിച്ച് അന്ന് രാത്രി കുളിക്കുന്നത് വരെ ഈ സാധനത്തെ തലയിലില്ല. അതാണ് എൻ്റെ ഒരു ട്രിക്ക്. ബാക്കിയുള്ളവർ കുളിച്ചതിന് ശേഷം തോർത്തി തല തോർത്തി കളഞ്ഞോ, പക്ഷെ അതിന് കിട്ടുന്ന ഗുണം കുറയും. ഞാനിത് കുളിച്ചതിന് ശേഷം കയ്യിലാക്കി തേച്ച് പിടിപ്പിച്ച് ആ ദിവസം മുഴുവൻ ഞാൻ നടക്കും. അപ്പൊ അത് എനിക്ക് ഒരു ഗുണം കിട്ടുന്നുണ്ട് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ. അപ്പോ നിങ്ങളിത് കുളിക്കുമ്പോ തേച്ച് കളയാനാണെങ്കിൽ ഉപയോഗിക്കുന്നത് ചിലപ്പോ ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ തലയിൽ തേച്ച് ഇരിക്കേണ്ടി വരും. ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവും സ്റ്റോ. നിങ്ങൾക്ക് തകർക്കണം, കറങ്ങണം, ജോലി, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കിടയിൽ ഇത് യൂസ് ചെയ്യുമ്പോൾ അതിനുള്ള സമയം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ ഇരിക്കാൻ. അതുകൊണ്ട് കുളി കഴിഞ്ഞിട്ട് തേക്കുന്നതായിരിക്കും ഉത്തമം. സോ ഇത്രയും ഉള്ളൂ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. അപ്പൊ മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യുക, മുടി വളർത്താൻ നോക്കുക. നല്ല നല്ല സുന്ദരമായ സുന്ദരികൾക്കും സുന്ദരന്മാർക്കും നല്ല വാർക്കൂന്തൽ പ്രത്യക്ഷപ്പെടുന്ന ഈ എണ്ണ ഉപയോഗിക്കുന്നതോടുകൂടി. അപ്പോൾ ഇതുണ്ടാക്കേണ്ട വിധം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഏതാണ് ഇൻഗ്രീഡിയൻസ്, എങ്ങനെയാണ് ഉണ്ടാക്കുന്ന വിധം, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്ന വിധം, ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ടൈപ്പ് ചെയ്ത് ഏതൊക്കെ സാധനം ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. ഇത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ റിസൾട്ട് നല്ലതെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. എനിവേ, അപ്പോൾ വേറൊന്നുമില്ല പറയാൻ. എന്തായാലും പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റു സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആർക്കും ഷെയർ ചെയ്യണ്ട. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Anyway, I try to reply. Thanks for watch. See again. Thanks for signing off.